കെ സി ബി സി മദ്യവിരുദ്ധ സമിതി റീജിയണൽ കമ്മിറ്റിയുടെയും മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള താലൂക്ക് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന് മുന്നിൽ പാട്ടകൊട്ടി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സംഗമം നടത്തി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ വ്യാപനവും വിൽപ്പനയും നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി റീജിയണൽ കമ്മിറ്റിയുടെയും മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള താലൂക്ക് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന് മുന്നിൽ നടത്തിയ പാട്ടകൊട്ടി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സംഗമം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജുവാണ് ഉദ്ഘാടനം ചെയ്തത്.
മാറി മാറി വരുന്ന സർക്കാരുകൾ മദ്യം നിരോധിക്കണമെന്നുള്ള കാഴ്ചപ്പാടിലൂടെ ചിലരൊക്കെ രംഗത്ത് വന്നാലും അതൊന്നും നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നു. നമുക്കറിയാം, ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന മദ്യം എന്ന് പറയുന്ന ആ വിപത്ത് എങ്ങനെയെങ്കിലും ഒഴിച്ചു മാറണം, അല്ലെ ഒഴിച്ചു കൂടണം എന്ന് വിചാരിച്ചാൽ സർക്കാരിന്റെ ധനസമ്പത്ത് അല്ലെ സർക്കാരിന്റെ ധനം സാമ്പത്തികമുണ്ടാക്കുന്ന ഈ മദ്യവിപണി ഒരിക്കലും പൂട്ടാൻ സാധിക്കുന്നില്ല.
മദ്യവിരുദ്ധ ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രൂപത പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ആമുഖ പ്രസംഗം നടത്തി. മദ്യവിരുദ്ധ സമിതി രൂപത വൈസ് പ്രസിഡന്റ് ജോയ്സ് മുക്കടം മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രീൻ വിഷൻ സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പള്ളിൽ, മദ്യവിരുദ്ധ സമിതി രൂപത സെക്രട്ടറി ജോൺ കണ്ണാടൻ, ഫൊറോന പ്രസിഡന്റ് ബിജു വെട്ടിക്കുഴ, മാർട്ടിൻ കീഴേമാടൻ, എ ടി ലൈജു, സജി തെക്കേക്കര, ബേബി സേവ്യർ തുടങ്ങിയ ഒട്ടേറെ പേർ സംസാരിച്ചു. News desk, K C V news.